ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. Chelakkara Lions Club കായാമ്പൂവം സെന്ററിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനരുദ്ധാരണം നടത്തി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് സെക്രട്ടറി മത്തായി പാലക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വെയിറ്റിംഗ് ഷെഡ് നാടിന് സമർപ്പിക്കുന്നതിൽ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷവും അങ്ങേയറ്റത്തെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ഈ തരുണത്തിൽ ഈ വെയിറ്റിംഗ് ഷെഡ് ആദ്യമായിട്ട് നമുക്കിവിടെ സ്പോൺസർ ചെയ്ത വാസുവൈദ്യരെ ഞാൻ പ്രത്യേകം നന്ദിയോടെയും കൃതജ്ഞതയോടെയും ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഈ വെയിറ്റിംഗ് ഷെഡ് ഇപ്പോഴും ഇതുപോലെ സൗന്ദര്യവൽക്കരിക്കുകയും ഇത് മനോഹരമായി ഈ നിലയിൽ ഇത് ഭംഗിയാക്കുകയും ചെയ്ത ഡോക്ടർ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ചെലവഴിച്ചുകൊണ്ട് ഇത്ര മനോഹരമായ ഈ വെയിറ്റിംഗ് ഷെഡ് ഇങ്ങനെ ഉപകാരപ്രദമാക്കിയത് അങ്ങേയറ്റത്തെ കൃതജ്ഞത അദ്ദേഹത്തോട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. മറ്റ് ജനങ്ങൾക്ക് അങ്ങേയറ്റം പ്രയോജനപ്രദമാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചു.
Lions club regional chairperson Gopi Chakkunnath അധ്യക്ഷത വഹിച്ചു.
ലയൺസ് ക്ലബ്ബ് ഒരു മാതൃകയാണ്. കഴിഞ്ഞ നമ്മളിപ്പോൾ ഞാനും ഓർത്തു പോകുകയാണ് നമ്മുടെ വൈദ്യരെ. അന്നും അതിലും വലിയൊരു പങ്ക് ഉണ്ണികൃഷ്ണൻ ഡോക്ടർക്ക് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു വലിയൊരു പങ്ക്. അതും വൈദ്യരെ കൊണ്ട് ഉണ്ണികൃഷ്ണൻ ഡോക്ടർ മുൻപന്തിയിൽ നടത്തിച്ച് തന്നെയാണ് പല പ്രതിബന്ധങ്ങളുണ്ടായാലും ഇത് യാഥാർത്ഥ്യമായത്. ആ ബസ് സ്റ്റാൻഡ് വീണ്ടും കുറേ കാലം കഴിഞ്ഞ് ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിന് മാതൃകയാകാവുന്ന ഒരു പക്ഷേ ഈ നമ്മുടെ ലയൺസ് സെക്ടറിൽ ഏറ്റവും നല്ല ഒരു ബസ് സ്റ്റാൻഡ്, അറിയപ്പെടുന്ന ഒരു ബസ് സ്റ്റാൻഡ് അതിനെ ഉയർത്താൻ കഴിഞ്ഞു, അല്ലെങ്കിൽ മാറ്റാൻ കഴിഞ്ഞു. ഇത് വലിയ ഒരു കാര്യമാണ്, യാതൊരു സംശയമില്ല. ഇവിടുത്തെ ആളുകൾക്ക് വലിയൊരു ഉപകാരപ്രദമാണ്. നമ്മുടെ ഇത് DGയുടെ ഒരു മിഷൻ എന്നതിനപ്പുറം ഇത് ഗ്ലോബൽ കോസ്റ്റ് പ്രൊജക്ട് രണ്ടിൽ വേണമെങ്കിൽ നമുക്കത് ചേർത്താൻ കഴിയും. ഒന്ന് ഹ്യൂമാനിറ്റേറിയൻ പ്രൊജക്റ്റിൽ വേണമെങ്കിൽ ചേർത്താം, നമുക്കല്ലെങ്കിൽ എൻവയറമെൻ്റൽ കോസ്റ്റിൽ ചേർത്താം. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഉപയോഗപ്രദമായ ഒരു വസ്തുതയാണ് ഇവിടെ നടന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് വനിതകൾക്ക്, ഈ വനിതകളുടെ പ്രാധാന്യം നമ്മളെയൊക്കെ പ്രത്യേകിച്ച് നമ്മളൊരു ശക്തി തരുന്നുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. അത് തന്നെയാണ് chelakkara ലയൺസിൻ്റെ ഒരു മാറ്റം. എവിടെ ഉണ്ടെങ്കിലും നമ്മൾ വരുന്നതിന് മുമ്പ് അവരെത്തും, ഏത് പ്രശ്നത്തിലും അവരെത്തുകയും അവരെ നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നതോടുകൂടി chelakkara ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ ഒരു മുഖം തന്നെ മാറിയിരിക്കുന്നു. അത് വലിയ ജില്ലയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടും. ഒരുപക്ഷെ ജില്ലയിൽ ഒരു പ്രത്യേക ക്യാബിനറ്റ് സെക്രട്ടറി, നമ്മുടെ DGയുടെ ഭാര്യ ക്യാബിനറ്റ് സെക്രട്ടറിയായി വനിതകൾക്ക് പ്രത്യേക ഒരു വിങ് ഉണ്ടാക്കിയാൽ അതിലും ശക്തമായിട്ടാണ് chelakkara പ്രവർത്തിക്കുന്നതെന്ന് DG എന്നോട് നേരിട്ട്, ഞാൻ പറഞ്ഞിട്ടല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ മറ്റുള്ള കാര്യങ്ങളിൽ കൂടെ അറിഞ്ഞുകൊണ്ട് DG എന്നോട് ചോദിച്ചു, ഇത്രയും ശക്തമാണോ അവിടെ വനിതകൾ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവരൊരു 10-30 പേര് 24 മണിക്കൂറുണ്ട്, ഒരു 6-7 പേര് ഏത് പരിപാടി നടത്തിയാലും അവരുടെ കാണാറുണ്ട്.
ആരാണ് അതിന് പിന്നിലെന്ന് അറിയില്ല, വലിയൊരു കൂട്ടായ്മയാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ ജില്ലയ്ക്ക് പോലും നമ്മുടെ ഡിസ്ട്രിക്റ്റിന് പോലും മൾട്ടിപ്പിളിന് പോലും ഇന്നൊരു ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുന്നു chelakkara വനിതകളുടെ ലയണസ് വനിതകളുടെ ഒരു പ്രാതിനിധ്യം. അതിന് പ്രത്യേകം ഞാൻ അവരോട് നന്ദി പറയുകയാണ്. പിന്നെ മാധ്യമ എല്ലാവരും നമ്മളെ സഹായിക്കുന്ന റൈറ്റ് വിഷന്റെ റിപ്പോർട്ടറുണ്ട്. പിന്നെ നമ്മുടെ PRO അനുവിനെ കുറിച്ച് പറയാനില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് സമൂഹത്തെ അറിയിപ്പിക്കാനുള്ളൊരു ബാധ്യത നമുക്കുണ്ട്. ആ ജോലി വളരെ കൃത്യമായിട്ട്, അത് പാലിയേറ്റീവ് ആയാലും ശരി, ലയൺസ് ക്ലബ്ബ് ആയാലും ശരി, കൃത്യമായി ചെയ്യുന്ന അനുവിനെ ഞാൻ പ്രത്യേകം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഇത്രയും തിരക്കുണ്ടായിട്ടും എല്ലാവരും ഈ സമയത്തെത്തി. അതിൽ വളരെ സന്തോഷം. ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ഒരിക്കൽ കൂടി എല്ലാ തരത്തിലും നന്ദി പറഞ്ഞു കൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കൊല്ലത്തിലാണ് സർവീസ് പ്രൊജക്ട് ഏറ്റവും നന്നായിട്ട് കൃത്യമായി അദ്ദേഹത്തിൻ്റെ വേഷത്തിൽ നടത്തണമെന്ന് ഞാൻ പണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അത് കൃത്യമായി നടക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
District chairman doctor VR Unnikrishnan
ഒരുപക്ഷെ ഈ ഒരു പ്രൊജക്റ്റ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷവാനായിട്ടുള്ളൊരു വ്യക്തി ഞാനായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് DG Deepak ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുകയും അന്ന് ഈ 2017-18 കാലഘട്ടത്തിലാണ് ഈ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചത്. അന്ന് നേരത്തെ ഗോപിയേട്ടനും മത്തായേട്ടനും പറഞ്ഞ പോലെ തന്നെ വാസ്തവം വൈദ്യരാണ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഇവിടെ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു സ്ഥലത്ത്, കായാമ്പൂവം എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്ത്, കാരണം ഇവിടെ ജനങ്ങളൊക്കെ പുറത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ ഈ സമയത്ത് ഏകദേശം ഒരു മാസം 3000 പേരുടെ അടുത്ത് നമുക്ക് ഇവിടെ ഇതിൻ്റെ എന്താ പറയുക ഉപകാരപ്രദമാവുന്ന ഡെയിലി 100-150 പേർക്ക് ഇരിക്കുവാനും അവർക്ക് വിശ്രമിക്കുവാനുമുള്ള ഒരു സ്ഥലം. കാരണം മായന്നൂർ ഭാഗത്തേക്കുള്ള ഈ ഇവിടെ തുറസായ ഒരു സ്ഥലമായിരുന്നു. റബ്ബറിൻ്റെ എന്താ പാലും ഒക്കെ വീണ് അത്രയും വൃത്തിഹീനമായിട്ടൊരു സ്ഥലത്ത് ജനങ്ങൾ നിൽക്കേണ്ട ഈ അവസ്ഥയിൽ നമ്മൾ നല്ലൊരു ബിൽഡിങ് നമ്മൾ പണിയണം എന്നുള്ള ആദ്യമായിട്ട് അന്ന് വാസുവ വൈദ്യരാണ് ഈ പ്രൊജക്ട് ഇട്ടത്. അപ്പൊ ഞാനാണ് ഇരുന്നത് പ്രസിഡന്റ് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മളത് എല്ലാവരും തന്നെ ഏകകണ്ഠമായിട്ട് അതിന് യാതൊരു എതിരഭിപ്രായമില്ല. അവനവൻ്റെ കയ്യിലെ കോൺട്രിബ്യൂഷൻ നമുക്ക് എടുത്തും കൊണ്ട് നമ്മളിത് നല്ലൊരു പ്രൊജക്ട്.
പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Secretary V Sasikumar, joint secretary KU Rajesh Panicker, lady coordinator Jayasree Sasikumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PRO KA Aneesh Kumar, M Rajagopalan Nair, T Prabhakaran Nair, CB George, KB Jyothish Babu, Sunitha Prabhakaran, Simi Subi, Sreedeepa Muraleedharan, N Rajagopal തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്.
Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.